നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിലെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലേക്ക് രാജ്യം നീങ്ങുകയാണ്. സാധാരണഗതിയിൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരാഴ്ച മാർക്കറ്റിൽ ഉയർന്ന വോളറ്റിലിറ്റിയും പ്രോഫിറ്റ് ബുക്കിംഗും പ്രതീക്ഷിക്കാവുന്നതാണ്. ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും ബഡ്ജറ്റിന് മുന്നോടിയായിട്ടുള്ള ആഴ്ചയിൽ മാർക്കറ്റ് വീക്ക്ലി ബേസിസിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകുന്നത്. അതിനുള്ള പ്രധാന കാരണം ബഡ്ജറ്റിൽ വരാൻ പോകുന്ന പല നയപ്രഖ്യാപനങ്ങളെക്കുറിച്ചുള്ള സ്പെക്കുലേഷൻ മാർക്കറ്റിൽ പ്രകടമായി തുടങ്ങിയേക്കും. ഇതിനെയൊക്കെ ഫാക്ടർ ഇൻ ചെയ്യുന്ന രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരിക്കും വരാൻ പോകുന്ന ആഴ്ചയും മാർക്കറ്റിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് വരാൻ പോകുന്ന ആഴ്ച ഉയർന്ന അൺസർട്ടനിറ്റിയും പ്രോഫിറ്റ് ബുക്കിങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അനലിസ്റ്റുകളുടെ എസ്റ്റിമേഷൻ നമ്മൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിലെ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലെ ബഡ്ജറ്റിൻ്റെ കണ്ടിന്യൂഷൻ ആകാനാണ് സാധ്യത. മോഡസ്റ്റ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഗ്രോത്ത് ആണ് ഈ ബഡ്ജറ്റിൽ ഗവൺമെൻറ്റിൽ നിന്നും അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം ഇരുപത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആയിരുന്നു കാണാൻ സാധിച്ചത്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേണം ഈ ബഡ്ജറ്റിലും പ്രതീക്ഷിക്കാൻ. അതുകൊണ്ട് defence, railway, textile cap textile തുടങ്ങിയ സെക്ടറുകളിലായിരിക്കും ഈ ബഡ്ജറ്റ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവിടെ റിയൽ എസ്റ്റേറ്റ് സെക്ടർ അണ്ടർ സ്ട്രെസ്സിലാണ്. ജി ഡി പിയുടെ ഏഴ് മുതൽ എട്ട് ശതമാനം കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് സെക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പല പ്രഖ്യാപനങ്ങളും ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് അതോടൊപ്പം തന്നെ റെയിൽവേയുടെ high speed corridor, Vande Bharat train, Kavach programmes എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ റെയിൽവേ ബഡ്ജറ്റും ഗവൺമെൻറ് ഉയർത്താനുള്ള സാധ്യതയുണ്ട്. സ്ട്രെസ്സിലൂടെ കടന്നുപോകുന്ന അഫോർഡബിൾ ഹൗസിംഗ് സെക്ടറിന് റിലീഫ് നൽകുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഗവൺമെൻറ് ടെക്സ്റ്റൈൽ സെക്ടറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അമേരിക്ക ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ടെക്സ്റ്റൈൽ സെക്ടറിന് അമേരിക്ക ഏർപ്പെടുത്തിയ ഉയർന്ന താരിഫ് ടെക്സ്റ്റൈൽ സെക്ടറിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടാക്സ് കൺസെഷനും ടെക്സ്റ്റൈൽ സെക്ടറിലേക്ക് ആവശ്യമായിട്ടുള്ള ചില റിലീഫ് സ്കീമുകളും കോട്ടന് മുകളിലുള്ള പതിനൊന്ന് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി ഒഴിവാക്കാനുള്ള തീരുമാനവുമൊക്കെ ഈ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ globally rare earth rare earth മിനറൽസിൻ്റെ demand വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റെയർ എർത്ത് മിനറൽസിൻ്റെ മൈനിങ്ങും പ്രോസസ്സിങ്ങിനെയും പ്രോസസ്സിങ്ങിനെയും ലഘൂകരിക്കുന്ന അല്ലെങ്കിൽ സുഗമമാക്കുന്ന രീതിയിലുള്ള പല അനൗൺസ്മെൻറ്റുകളും ഈ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കാം. മറ്റൊരു സെക്ടർ മറ്റൊരു സെക്ടർ ഡിഫൻസ് സെക്ടറാണ്. ഡിഫൻസ് സെക്ടറിൻ്റെ മോഡേണൈസേഷൻ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സിൻ്റെ മോഡേണൈസേഷൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ടോപ്പ് പ്രയോറിറ്റിയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജി ഡി പിയുടെ പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രം വരുന്ന ഡിഫൻസ് ബഡ്ജറ്റ് ജി ഡി പിയുടെ പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് ഉയർത്താനാവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചേക്കും. ഇതുമൂലം ഡിഫൻസ് സെക്ടറിൽ പതിനേഴ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള ക്യാപിറ്റൽ ഔട്ട്ലേ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെയും ബഡ്ജറ്റിന് മുന്നോടിയായി ഫോക്കസ് ചെയ്യണമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഡിഫൻസ് സെക്ടറിൽ പ്രധാനമായും H A L, B E L, B D L, G R S C, Mazagon Dock Ship Builder, Paras Defence തുടങ്ങിയ സ്റ്റോക്കുകളിലൊക്കെ സ്ട്രോങ് ഇൻഡിജിനൈസേഷൻ കേപ്പബിലിറ്റി ഉണ്ട്. സ്ട്രോങ് ഇൻഡിജിനൈസേഷൻ കേപ്പബിലിറ്റി ഉള്ള സ്റ്റോക്കുകളെ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ. അതേസമയം ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെ ബഡ്ജറ്റിന് മുന്നോടിയായി വാങ്ങുന്നത് ഒരു ബുദ്ധിപരമായ തീരുമാനമാണെങ്കിലും long time point of view അല്ലെങ്കിൽ മൊമെൻറ്റം ഡ്രൈവ് സ്ട്രാറ്റജിക്ക് പകരം medium time long time point of view വേണം ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെ പരിഗണിക്കാൻ. ഇനി ഡിഫൻസ് സെക്ടറിൽ നിന്ന് നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്ക് ബി ഇ എൽ ആണ്. ബി എൽ എന്ന കമ്പനിക്ക് തുടർച്ചയായ ഓർഡറുകൾ ലഭിക്കുന്നതുകൊണ്ട് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. റീസെന്റ്ലി, അതായത് രണ്ട് ദിവസത്തിന് മുമ്പും ബി എൽ എന്ന കമ്പനിക്ക് അറുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചു. Medical electronics, thermal image imagers, jammers, spares service, high communication equipment തുടങ്ങിയവ സപ്ലൈ ചെയ്യാനുള്ള ഒരു ഓർഡറാണ് ബി എൽ എന്ന കമ്പനിക്ക് ലഭിച്ചത്. ഇതിനു മുൻപ് ജനുവരി എട്ടാം തീയതി കമ്പനിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരുന്നു. ജനുവരി ഒന്നാം തീയതിയും കമ്പനിക്ക് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയ്ക്ക് അടുത്തുള്ള ഓർഡർ ലഭിച്ചു. ജനുവരി മാസത്തിൽ മാത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് അടുത്തുള്ള ഓർഡറാണ് ബി എൽ എന്ന കമ്പനിക്ക് ലഭിച്ചത്. കൂടാതെ ജനുവരി ഇരുപത്തെട്ടാം തീയതി ബി എല്ലിന്റെ ക്വാർട്ടർലി റിസൾട്ടും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ബി എൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബി എൽ എന്ന സ്റ്റോക്കിൽ ആൾറെഡി പൊസിഷൻ എടുത്തിരിക്കുന്നവർ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ. നാനൂറ്റി ഇരുപത് ഇമീഡിയറ്റ് റെസിസ്റ്റൻസ് ആണ്. ഈ റെസിസ്റ്റൻസ് മറികടന്നാൽ നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഡബ്ല്യു രീതിയിലുള്ള അല്ലെങ്കിൽ ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു പാറ്റേൺ ഫോർമേഷനും ബ്രേക്കൗട്ടും വരാനുള്ള ഓപ്പർച്യൂണിറ്റിയും ബി എൽ എന്ന സ്റ്റോക്കിലുണ്ട്. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു stock B P C L, O N G C തുടങ്ങിയ സ്റ്റോക്കുകളാണ്. ബി പി സി എല്ലിന്റെ ക്വാർട്ടർലി റിസൾട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. സ്റ്റോക്ക് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ സോണിലേക്ക് നീങ്ങുന്ന ഒരു സ്റ്റോക്കാണ് B P C L. B P C എല്ലിന്റെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് എൺപത്തെട്ട് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി എണ്ണൂറ്റഞ്ച് കോടിയിൽ നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് കോടിയിലേക്ക് ഉയർന്നു. Revenue from operation year on ഇയറിൽ ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം വർദ്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നു. ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുകയാണെങ്കിലും റവന്യൂ ഫ്രം ഓപ്പറേഷനിൽ വർധനവുണ്ടായിട്ടുണ്ട്. Net profit quarter to quarter പതിനാറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ബി പി സി എല്ലിന്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. കമ്പനിയുടെ മാർജിനും ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. ആൾറെഡി കമ്പനി പത്ത് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഇൻട്രീം ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഇൻട്രീം ഡിവിഡൻഡ് ജനുവരി ഇരുപത്തൊന്നാം തീയതി പേ ഔട്ട് പേ ഔട്ട് ആകുന്ന രീതിയിലാണ് കമ്പനി ഇൻട്രീം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് B P C L, O N G C തുടങ്ങിയ സ്റ്റോക്കുകളെയും വരും ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.